ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel SHAKKEE'S KITCHEN. കുറേ ദിവസങ്ങളായി വീഡിയോ എഡിറ്റ് ചെയ്തിട്ട്, എഡിറ്റ് ചെയ്താൽ എനിക്കറിയില്ല, കുട്ടികളൊക്കെ വിരുന്ന് പോയതുകൊണ്ട്. ഞാനിവിടെ ഒരു പീച്ചിങ്ങ, പാലക്കാട്ടുകാർ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കറിയാണത്, പീച്ചിങ്ങ വറ്റി നങ്കിമീൻ വറ്റിച്ചത് പറയും. അതിന് വേണ്ടി ഒരു വലിയ നങ്കിമീനും പീച്ചിങ്ങ, സോറി, വലിയൊരു പീച്ചിങ്ങയും അതിന് വേണ്ടി 10-20 ചെറിയുള്ളി, മല്ലിപ്പൊടി, പച്ചമുളക്, തക്കാളി എല്ലാം ഇട്ട് നന്നായി മഞ്ഞൾപ്പൊടി, കുറച്ച് പേരിന് ഇത് മുളക് പൊടി. ഞാനിവിടെ പുളി ഒഴിക്കാറില്ല, എല്ലാവരും പുളി ഒഴിക്കും. ഇത് നന്നായി വന്ന പിന്നെ കുറച്ച് തേങ്ങ ഒഴിച്ചിട്ട് തേങ്ങയൊക്കെ നന്നായി തിളച്ച് വന്ന പിന്നെ നങ്കിമീനിട്ട് പച്ച വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് ഇറക്കി വയ്ക്കും. ഇവിടെ ഏറ്റവും ഭർത്താവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്, അതുകൊണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് വയ്ക്കാറുണ്ട്. പക്ഷേ ഞാനത് വീഡിയോ എടുത്തതാണെന്ന് മാത്രം. പിന്നെ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഈ പപ്പാളി വീട്ടിലുണ്ടായതാണ്, എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ.